ശിവം ഭവതു കല്യാണം ആയുരാരോഗ്യവർദ്ധനം മമ ദുഃഖവിനാശായ സന്ധ്യാദീപം നമോസ്തുതേ.
സന്ധ്യാസമയത്ത് ഞാൻ പാലിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ലൈക്കും കമൻറ്റും ചെയ്യണം. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. ബ്രഹ്മയാമം പോലെ തന്നെ ഞാൻ സന്ധ്യായാമത്തിനും പ്രാധാന്യം കൊടുക്കാറുണ്ട്. നമ്മൾ സാധാരണ ബ്രഹ്മയാമത്തിൽ എല്ലാവരും ഉണർന്ന് എല്ലായിടത്തും തുടച്ച് വൃത്തിയാക്കി നമ്മൾ ഭഗവാനെ പ്രാർത്ഥിച്ചാൽ തീർച്ചയായും അതിൻ്റെ ഫലം കിട്ടും. നമുക്ക് എല്ലാ ദുരിതങ്ങളിൽ നിന്നും മാറി നമ്മളെ ശത്രുക്കളൊക്കെ നശിച്ച് നമുക്ക് സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകും. അതേപോലെ തന്നെ നമുക്ക് സന്ധ്യായാമത്തിനും പ്രാധാന്യം കൊടുക്കണം കേട്ടോ. അപ്പോൾ ആറ് മണിക്ക് തന്നെ നമ്മൾ വിളക്ക് കൊളുത്താൻ ശ്രമിക്കണം. ആറ് മണിക്ക് ശേഷം വിളക്ക് കൊളുത്തേണ്ട ആവശ്യമില്ല എന്നാണ് പണ്ടത്തെ ആൾക്കാർ പറയുന്നത്. അതിനർത്ഥം ആറ് മണിക്ക് മുമ്പ് തന്നെ, അതായത് സൂര്യൻ അസ്തമിക്കുമ്പോൾ നമ്മുടെ പൂജാ റൂമിൽ പ്രകാശം കണ്ടിട്ട് വേണം അസ്തമനം അസ്തമയം വരേണ്ടതെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ നമ്മൾ ഒരു അഞ്ചേകാല് അഞ്ചരയൊക്കെ ആകുമ്പോൾ തന്നെ എല്ലായിടത്തും തൂത്തുവാരി തുടച്ച് ക്ലീനാക്കി പുഷ്പങ്ങളൊക്കെ എടുത്തുകൊണ്ട് വന്ന് ഭഗവാന് വെക്കുകയും വിളക്ക് വെക്കുകയും അത് കഴിഞ്ഞ് വിളക്ക് കൊളുത്തി നമുക്ക് നാമജപം ചൊല്ലാം. അത് അത് കഴിഞ്ഞിട്ട് അത് ആ സമയത്ത് തന്നെ ഞാൻ സാധാരണ പുകയ്ക്കാറുണ്ട് കേട്ടോ. എന്നും പുകച്ചില്ലെങ്കിലും ആഴ്ചയിൽ ഒന്ന് രണ്ട് പ്രാവശ്യമെങ്കിലും നമുക്ക് പുകയിടാം. കൊതുകും പോകും. അതേപോലെ നമ്മൾ പുറത്ത് നിന്ന് എന്തൊക്കെ അണുക്കൾ നമുക്ക് വരുന്നതെന്ന് അറിയത്തില്ല. അതുകൊണ്ട് അണുക്കളെയൊക്കെ നശിക്കാൻ വേണ്ടി തന്നെ നമുക്ക് പുകയൊക്കെ ഇടാം. അതുകൊണ്ട് സാധാരണ നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ അഞ്ചാറ് തൊണ്ടൊക്കെ തൊണ്ടോ അല്ലെങ്കിൽ ചകിരിയോ ഇട്ട് തീ പിടിപ്പിച്ചിട്ട് നമ്മൾ കണിക്കൊന്നയുടെ ഇലയിട്ട് ഞാൻ മഞ്ഞ പച്ചമഞ്ഞളിൻ്റെ ഇലയിട്ട് പിന്നെ ആര്യവേപ്പിൻ്റെ ഇല, പിന്നെ തുളസി ഇല എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത്, പിന്നെ കുന്തിരിക്കവും കൂടെ ഇടാം. അതൊക്കെ ഇട്ട് നല്ല മണവും ഗുണമൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ പുകച്ച് നമ്മളെല്ലാ റൂമിലൊക്കെ കൊണ്ടുവച്ച് പുകച്ചിട്ട് പിന്നെ പുറത്ത് കൊണ്ട് നമുക്ക് ആ പാത്രം വെക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാം. അത് കഴിഞ്ഞിട്ടാണ് നാമം ചൊല്ലാനിരിക്കുന്നത്. അപ്പോൾ കുറേ ബുക്കുകളുണ്ട്, കുറേ കീർത്തനങ്ങളും ശ്ലോകങ്ങളൊക്കെ ഉണ്ട്, ഭജനകളുണ്ട്. പക്ഷെ ഭജനകൾ ഞാൻ കൂടുതൽ ചൊല്ലാറില്ല. കീർത്തനങ്ങളും സ്തോത്രങ്ങളും അതേപോലെ ശ്ലോകങ്ങളൊക്കെയാണ് ഈ സന്ധ്യാസമയത്ത് ഞാൻ ചൊല്ലുന്നത്. അതാണ് എനിക്ക് തൃപ്തി, എനിക്ക് വിശ്വാസവും അതിലാണ്. അപ്പോൾ എല്ലാ വിഷ്ണു സഹസ്രനാമവും ചൊല്ലാം, ലളിത സഹസ്രനാമവും ചൊല്ലാം, അതേപോലെ ശിവഭഗവാന്റെ സ്തോത്രങ്ങൾ അല്ല സഹസ്രനാമം അഷ്ടോത്തരം ഒക്കെ ചൊല്ലാം. പക്ഷെ ഞാൻ ചൊല്ലുന്നത് എല്ലാ ദിവസവും നമുക്ക് ഗണപതിയുടെ സ്തോത്രം ചൊല്ലണം ആദ്യമേ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ചൊല്ലുന്നത് ദേവിയുടെയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഭഗവാന്റെ, ശിവഭഗവാന്റെ, അത് കഴിഞ്ഞിട്ട് കൃഷ്ണൻ്റെ ഏതെങ്കിലും കീർത്തനങ്ങൾ. പിന്നെ ഒഴിച്ചുകൂടാനാവാത്ത എല്ലാ ദിവസവും ഞാൻ ചൊല്ലുന്നത് ഗണപതി സ്തോത്രവും ശിവ പഞ്ചാക്ഷര സ്തോത്രവുമാണ് കേട്ടോ. ഇത് രണ്ടും ഞാൻ മുടക്കാറില്ല. ശിവ പഞ്ചാക്ഷര മന്ത്രം നമ്മൾ കാണാതെ പഠിച്ചിട്ട് നമുക്ക് അടുക്കളയിൽ ജോലി ചെയ്യുമ്പോഴോ ഒക്കെ നമുക്ക് ചൊല്ലാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഇരുന്ന് തന്നെ നാം സന്ധ്യാസമയത്തും രാവിലെ ബ്രഹ്മയാമത്തിൽ അല്ലെങ്കിൽ രാവിലെ നമ്മൾ കുളിച്ചിട്ട് വന്ന് അടുക്കളയിൽ കയറി നമുക്ക് ചിലപ്പോൾ സമയം കിട്ടത്തില്ല, ജോലി തിരക്കായിരിക്കും. അപ്പോൾ ഈ ജോലി തിരക്കിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഇരുന്ന് നാമം ജപിക്കാൻ പറ്റത്തില്ലല്ലോ എന്നുള്ള സങ്കടമൊന്നും വേണ്ട. നമ്മൾ ഏത് കർമ്മം ചെയ്തെന്ന് പറഞ്ഞാലും നമ്മുടെ മനസ്സിൽ പറഞ്ഞങ്ങ് നാമം ജപി നാം ഇങ്ങനെ കീർത്തനങ്ങളൊക്കെ ചൊല്ലിയാൽ മതി. ഹരേ രാമ ഹരേ കൃഷ്ണ ചൊല്ലാം, പിന്നെ ഓ നമോ ഭഗവതേ വാസുദേവായ ചൊല്ലാം, അല്ലെങ്കിൽ ഓ സർവമംഗള മാംഗല്യേ അത് ചൊല്ലാം, പിന്നെ അമ്മേ നാരായണ ദേവി നാരായണ അങ്ങനെ, അല്ലെങ്കിൽ ഓം നമ ശിവായ ഒക്കെ ചൊല്ലാം കേട്ടോ. ഏത് സമയവും നമുക്ക് ചൊല്ലാം, അത് ഭഗവാൻ കേൾക്കും കേട്ടോ. എങ്കിലും ഏതൊക്കെ ദിവസമാണെന്ന് ഞാൻ ചൊല്ലാം, എനിക്കറിയാവുന്നതാണ്, ഞാൻ ചെയ്യുന്നതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. അതിൽ ചിലപ്പം തെറ്റ് കാണും, ചിലപ്പോൾ ഓരോരുത്തരും ഓരോ ദിവസങ്ങളിൽ ഇങ്ങനെയൊക്കെ ആയിരിക്കും, അതെനിക്കറിയത്തില്ല. ഞാൻ ചൊല്ലുന്നതാണ് ഞാനിവിടെ പറയുന്നത്. തിങ്കളാഴ്ച ദിവസം ഞാൻ ഗണപതി സ്തോത്രം കഴിഞ്ഞിട്ട് ശിവ പഞ്ചാക്ഷര സ്തോത്രം, അത് കഴിഞ്ഞിട്ട് ശിവ അഷ്ടോത്തര നാമാവലി അല്ലെങ്കിൽ സ്തോത്രം ചൊല്ലും. പിന്നെ ഇതിൻ്റെ സഹസ്രനാമമുണ്ട്, ശിവൻ്റെ തന്നെ സഹസ്രനാമമുണ്ട്, അതുണ്ട്. പിന്നെ ദാരിദ്ര്യ ദുഃഖ ശമന സ്തോത്രമുണ്ട്, അത് നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ അങ്ങനെ ഭഗവാന്റെ ശിവഭഗവാന്റെ കുറേ ശ്ലോകങ്ങളും കീർത്തനങ്ങളുണ്ട്, അതൊക്കെ ഇരുന്ന് ചൊല്ലും. പിന്നെ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ലളിത സഹസ്രനാമം ചൊല്ലും. അഥവാ അത് ചൊല്ലാൻ സമയം കിട്ടിയില്ലെങ്കിൽ അഷ്ടോത്തരം, പിന്നെ മഹാലക്ഷ്മി സ്തവം ചൊല്ലും. പിന്നെ മഹാലക്ഷ്മി അഷ്ടോത്തരമുണ്ട്, അതുണ്ട്. അല്ലെങ്കിൽ ദുർഗാ ഭഗവതിയുടെ അഷ്ടോത്തരമുണ്ട്, അത് ചൊല്ലും. പിന്നെ മഹാലക്ഷ മഹാലക്ഷ്മിയുടെ തന്നെ കുറേ കീർത്തനങ്ങളുണ്ട്. പിന്നെ ഏറ്റവും നല്ലതാണ് മഹാലക്ഷ്മി അഷ്ടകമുണ്ട് കേട്ടോ, അതുകൊണ്ട് കനകധാരാ സ്തോത്രമുണ്ട്. കനകധാര സ്തോത്രം ചൊല്ലിയാൽ ഉയർന്ന ധനസമൃദ്ധിയും അഭിവൃദ്ധിയും ലഭിക്കുമെന്നാണ് ഈ കനകധാര സ്തോത്രം ചൊല്ലിയാൽ. എനിക്ക് ജ്യോത്സ്യം പഠിച്ച ഒരു ചേട്ടൻ പറഞ്ഞു തന്നെയാണ് ഈ കനകധാര സ്തോത്രം, മഹാലക്ഷ്മി അഷ്ടകം, അതേപോലെ തന്നെ നരസിംഹ ഭഗവാന്റെ ഒരു കീർത്തനമുണ്ട്, ഋണമോചന സ്തോത്രം കേട്ടോ. ആ ഈ ഋണമോചന സ്തോത്രം നരസിംഹ ഭഗവാന്റെയാണ്. അത് ഡെയിലി ചൊല്ലിയാൽ നമ്മൾക്ക് ഉണ്ടാകുന്ന കട കടങ്ങളൊക്കെ മാറി ദാരിദ്ര്യമൊക്കെ മാറി ഉയർന്ന ഉയർന്ന നിലയിലെത്തുമെന്നാണ് ഈ ഋണമോചന സ്തോത്രം ചൊല്ലിയാൽ. ഇനി കനകധാര സ്തോത്രവും ഈ ഋണമോചന സ്തോത്രവും ആവശ്യപ്പെടുകയാണെങ്കിൽ ഞാൻ അതിൻ്റെ ലിറിക്ക് ഈ വീഡിയോയിൽ ആർക്കെങ്കിലും വേണമെങ്കിൽ ഇടുന്നതാണ്. അപ്പോൾ ഞാൻ ഇതൊക്കെയാണ് ചെയ്യുന്നത്. പിന്നെ പിന്നെ ബുധനാഴ്ച ദിവസം ഹനുമാൻ സ്വാമിക്ക് ഞാനിവിടെ ഇവിടെ തന്നെ വെറ്റിലക്കൊടിയുണ്ട്, ചെറിയ വെറ്റിലയാണ്. ഈ ഭഗവാന് ചാർത്താൻ വേണ്ടി മാത്രമാണ് ഞാൻ വെറ്റിലക്കൊടി തൈ കൊണ്ട് ഇവിടെ കമ്പ് കൊണ്ട് നട്ടിരിക്കുന്നത്. അത് നല്ലതുപോലെ കിളിക്കുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചേട്ടൻ എല്ലാ ദിവസവും ഹനുമാൻ സ്വാമിക്ക് വെറ്റില വെക്കും. ഞാൻ ബുധനാഴ്ച ദിവസം വെക്കും, വെക്കാറ് പതിവുണ്ട്. അപ്പോൾ ഹനുമാൻ സ്വാമിക്കും ഞാൻ അതേപോലെ ഹനുമാൻ സ്വാമിയുടെ ഒരു സ്തോത്രമുണ്ട്, വാസുദേവം സദാനന്ദ. അത് ഞങ്ങളുടെ കൊങ്കിണിയുടെ കൊങ്കിണികളുടെ ഒരു പ്രധാനപ്പെട്ട ഒരു കീർത്തനമാണ്. അത് ഞാൻ ചൊല്ലാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ സന്ധ്യാസമയത്തെ നാമജപങ്ങളൊക്കെ. പിന്നെ സമയമുണ്ടെങ്കിൽ കുറേ നേരം ഇരുന്ന് അയ്യപ്പൻ്റെ സ്തോത്രം ചൊല്ലാറുണ്ട്. പിന്നെ സുബ്രഹ്മണ്യൻ്റെ സ്തോത്രം, പിന്നെ നമ്മുടെ വെങ്കടേശ വെങ്കടേശൻ എന്ന് വെച്ചാൽ തിരുപ്പതി ഭഗവാന്റെ തിരുപ്പതി ഭഗവാന്റെ കുറേ ഭജനകളുണ്ട്. പിന്നെ അഷ്ടോത്തരമൊക്കെ ഉണ്ട്, അതും അഷ്ടോത്തരമൊക്കെ ഉണ്ട്, അതൊക്കെ ചൊല്ലാറുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ നമ്മൾ ആറ് മണിക്ക് ഇരുന്നാൽ ഒരു ഏഴ് മണി ഒരു ഏഴേകാല് മണി വരെയൊക്കെ ഇങ്ങനെ സ്തോത്രങ്ങളും കീർത്തനങ്ങളൊക്കെ ചൊല്ലും. പിന്നെ ആഴ്ചയിലോ അല്ലെങ്കിൽ മാസത്തിലൊക്കെ രാമായണം അല്ലെങ്കിൽ ഭാഗവതം വായിക്കാറുണ്ട്. ഇപ്പോൾ ടി വി ഒന്നും ഞാൻ കാണാറില്ല കേട്ടോ. ന്യൂസോ ന്യൂസ് വെക്കാറുണ്ട്. ഇങ്ങനത്തെയൊക്കെ വയനാട്ടിലെ പ്രശ്നം എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ ന്യൂസ് വെക്കാറുണ്ട്. അല്ലാതെ സീരിയലും സിനിമ അങ്ങനെയൊന്നും കാണാറില്ല. അതുകൊണ്ട് എനിക്ക് ഒത്തിരി സമയം കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നാളെ കാണുന്നത് വരെ ദേ പോയി നാളെ വരാം.